ܢܬܩܕܫ ܫܡܘܟ ܬܐܬܐ ܡܠܟܘܬܘܟ ܢܗܘܐ ܨܒܝܢܘܟ ܐܝܟܢܐ ܕܒܫܡܝܐ.
തോ ബശ്ലോം ലെഹെർഗോ ദഹ്ദാസാർ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ പതിനൊന്നാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ അക്ഷരങ്ങളായ കെ, എൽ, എം, എൻ എന്നീ അക്ഷരങ്ങളുടെ ക്രമത്തിൽ വരുന്ന കോഫ്, ലോമാദ്, മീം, നൂൻ എന്നീ അക്ഷരങ്ങൾക്ക് ശേഷം വരുന്ന നാല് അക്ഷരങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഇന്ന് പഠിക്കാൻ പോകുന്ന ആദ്യത്തെ അക്ഷരത്തിൻ്റെ പേര് സെമുക്കാത്ത്. സെമുക്കാത്ത്. ഈ അക്ഷരത്തിൻ്റെ ഉച്ചാരണം ഇംഗ്ലീഷ് അക്ഷരമാലയിലെ അക്ഷരമായ എസ്സിൻ്റേതുപോലെയാണ്. ഇതിൻ്റെ അക്കം, സംഖ്യ, ന്യൂമറിക്കൽ വാല്യൂ അറുപത് ആണ്. അക്ഷരത്തിൻ്റെ പേര് സെമുക്കാസ്. ഇനിയും ഈ അക്ഷരം എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് സെമുക്കാത്ത്. ഈ സെമുക്കാത്ത് എന്ന അക്ഷരം എഴുതുന്ന രീതി കാണാം. ഇതിൻ്റെ ഡോട്ട് പിന്നീട് ആരോയുടെ ഡയറക്ഷൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് സെമുക്കാത്ത് എന്ന അക്ഷരം എഴുതുന്നത്. അടുത്ത അക്ഷരം എ. ഈ അക്ഷരത്തിൻ്റെ ഉച്ചാരണം ഒരു ഹാഫ് ആ, പൂർണ്ണമായും ആ എന്ന് പറയില്ല. ആ ഇട്ടൊരു ചന്ദ്രക്കല ഇട്ടാൽ എങ്ങനെ വായിക്കാം? ഏതാണ്ട് അതുപോലെ ആ, ഒരു ഹാഫ് ആ. ഇതിൻ്റെ സംഖ്യ അല്ലെങ്കിൽ അക്കം, ന്യൂമറിക്കൽ വാല്യൂ എഴുപത്.
ഈ അക്ഷരത്തിന് രണ്ട് രൂപങ്ങളുണ്ട്. ഇത് അക്ഷരത്തിൻ്റെ ആദ്യം വരുമ്പോഴും ഇടയ്ക്ക് വരുമ്പോഴുമുള്ള രൂപം ഒന്ന്, പിന്നീട് ഒരു വാക്കിൻ്റെ അവസാനം വരുമ്പോഴുള്ള രൂപം എന്നിങ്ങനെ രണ്ട് രൂപങ്ങൾ എ എന്ന അക്ഷരത്തിന് ഉണ്ട്. ഈ സ്ക്രീനിൽ കാണുന്നതാണ് എ എന്ന അക്ഷരത്തിൻ്റെ ഒരു വാക്കിൻ്റെ ആദ്യം വരുമ്പോഴും ഇടയ്ക്ക് വരുമ്പോഴുമുള്ള രൂപം. ഇത് ഏതാണ്ട് ലോമത് പോലെ തന്നെയാണ്. ലോമതുമായി ഈ അക്ഷരത്തിനുള്ള വ്യത്യാസം ഇതിൻ്റെ വലിപ്പത്തിൽ മാത്രമാണ്. ലോമതിൻ്റെ ചെറിയ ഒരു രൂപമാണ് എ. ലോമാത് അപ്പനാണെങ്കിൽ എ എന്ന് പറയുന്ന ഈ അക്ഷരം അതിൻ്റെ മകനാണ്. ഇത് എ എന്ന അക്ഷരം ഒരു വാക്കിൻ്റെ അവസാനം എഴുതുമ്പോഴുള്ള രൂപമാണ്. ലോമാദും ഇതുപോലെ തന്നെയാണല്ലോ. ഇതിൻ്റെ ലോമാദിൻ്റെ ചെറിയ രൂപം, വലിപ്പത്തിൽ മാത്രമുള്ള വ്യത്യാസം. ഇത് എഴുതുന്ന രീതി ഇപ്രകാരമാണ്. ആരോ ഡോട്ട് ആരോ പോകുന്ന ഡയറക്ഷൻ, ഇത് ശ്രദ്ധിക്കുക. അടുത്ത അക്ഷരമാണ് പേ. ഈ അക്ഷരം രണ്ട് രീതിയിൽ ഉച്ചരിക്കാം. ഇതിന് ഹാർഡായിട്ടുള്ള ഒരു പ്രൊനൗൺസിയേഷനും സോഫ്റ്റായിട്ടുള്ള പ്രൊനൗൺസിയേഷനും ഉണ്ട്. ഇത് കഠിനമായി ഉച്ചരിക്കുമ്പോൾ പ എന്നും മൃദുവായി ഉച്ചരിക്കുമ്പോൾ ഫ് എന്നും ഉച്ചരിക്കുന്നു. ഹാർഡ് പ, സോഫ്റ്റ് ഫ്. ഇതിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ എൺപത്. ഈ അക്ഷരം ഇപ്രകാരമാണ്. ഈ അക്ഷരം എഴുതുന്ന രീതി നമുക്ക് കാണാം. ആരോ സ്റ്റാർട്ട് ചെയ്യുന്ന ഡോട്ട് ശ്രദ്ധിക്കുക, ആരോ ചലിക്കുന്ന ഡയറക്ഷനും ശ്രദ്ധിക്കുക. പേ, പ അല്ലെങ്കിൽ ഫ്. ഇതാണ് സോദേ. ഇന്ന് പഠിക്കുന്ന അവസാനത്തെ അക്ഷരമാണ് ഇത്, സോദേ.
ഇത് എസ് സ് എന്ന് തന്നെയാണ് ഉച്ചരിക്കുന്നത്. പക്ഷേ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ്സിൻ്റേതുപോലെയല്ല ഈ ഇതിൻ്റെ ഉച്ചാരണം, ഇസഡിൻ്റേതുപോലെയുമല്ല. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്കുള്ള ഒരു ഉച്ചാരണമാണ്. അല്പം പ്രയാസമാണ്. എങ്കിലും സാധാരണ നമുക്ക് ഈ അക്ഷരങ്ങൾ വ്യത്യസ്ത രീതിയിൽ ഉച്ചരിക്കുക മലയാളികൾക്ക് പ്രയാസമായതുകൊണ്ട് തൽക്കാലം അത് സ് എന്ന് തന്നെ ഉച്ചരിക്കുക. പക്ഷേ അത് ഓരോ വാക്കിൻ്റെയും സ്പെല്ലിങ് നമ്മൾ കറക്റ്റായിട്ട് തിരിച്ചറിഞ്ഞിരിക്കണം എന്ന് മാത്രം. ഇതിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ തൊണ്ണൂറ്. ഇങ്ങനെയാണ് സോദെ എന്ന അക്ഷരം എഴുതുന്നത്. ഈ അക്ഷരം എഴുതുന്ന രീതി കാണിക്കാം. ഇവിടെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇത് നേർരേഖയ്ക്ക് താഴേക്കാണ് സോദെ എന്ന അക്ഷരത്തിൻ്റെ തൊണ്ണൂറ് ശതമാനവും. ഏതാണ്ടൊരു മൂന്ന് പോലെയാണിത് ഇരിക്കുന്നത്. ശ്രദ്ധിക്കുക, നേർരേഖയ്ക്ക് താഴേക്കാണ് സോദയുടെ കൂടുതൽ ഭാഗവും സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ അക്ഷരങ്ങൾ എങ്ങനെയാണ് എഴുതുന്നത് എന്ന് ബോർഡിൽ കാണാം. സെമുക്കാത്ത്, എ, പേ, സോദെ ഈ നാലക്ഷരങ്ങൾ എഴുതുന്ന രീതി കാണാം. തുടങ്ങുന്നത് എവിടെ നിന്നാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നിന്ന് തുടങ്ങി കൈയെടുക്കാതെ ആണിത് പൂർത്തിയാക്കുന്നത്. ഒരിക്കൽ കൂടി സെമുക്കാത്ത്. എ എന്ന അക്ഷരം എഴുതുന്നത് ലോമാദ് എന്ന അക്ഷരം പോലെ തന്നെയാണ്, അതിൻ്റെ ഒരു ചെറു പതിപ്പാണ്. മുകളിലേക്കൊരു വര, കൈയെടുക്കുന്നു, വീണ്ടും യോജിപ്പിക്കുന്നു, മുകളിലേക്ക് യോജിപ്പിക്കുന്നു. ഇനിയും ഒരു പദത്തിൻ്റെ അന്ത്യാക്ഷരമായി വരുന്ന എ എന്ന അക്ഷരത്തിൻ്റെ രൂപം. മുകളിലേക്ക് വര, കൈയെടുത്ത് വീണ്ടും. ഇനിയും പേ എന്ന അക്ഷരത്തിൻ്റെ രൂപം ശ്രദ്ധിക്കുക. ഒരിക്കൽ കൂടി. ഇനിയും സോദെ എന്ന അക്ഷരം വരയ്ക്ക് താഴോട്ടാണ് എഴുതുന്നത്, ഏതാണ്ട് മൂന്ന് പോലെ കൈയെടുക്കാതെയാണ് എഴുതുന്നത്.
ഇതാണ് സോദ എഴുതുന്നത്. ഒരിക്കൽ കൂടി ഇപ്പം വളച്ചൊക്കെ എഴുതണം. അപ്പോൾ സെമുക്കാത്ത് എ, പദത്തിൻ്റെ അന്ത്യാക്ഷരമായി വരുന്ന എ, പേ, സോദേ. സെമുക്കാത്ത് എ, പേ, സോദേ എന്നീ നാല് അക്ഷരങ്ങൾ ഉപയോഗിച്ചുള്ള ഏതാനും വാക്കുകൾ നമുക്ക് കാണാം. ഇപ്പോൾ ബോർഡിൽ കാണുന്ന വാക്ക് ശ്രദ്ധിക്കുക. ആദ്യത്തെ അക്ഷരം സെമുക്കാത്ത്, വവ്വൽ ആ, അടുത്ത അക്ഷരം ഗോമാൽ, വവ്വൽ ഇ യൂദ്. സാഗി, വളരെയധികം, വെരി മച്ച്. നന്ദി പറയുമ്പോൾ സാധാരണ തൗദി സാഗി, വളരെയധികം നന്ദി എന്നാണ് പറയുന്നത്. വേറൊരു വാക്ക് സോബോ, വൃദ്ധൻ. സോബോ. ഓരോ അക്ഷരവും ഉപയോഗിച്ചുള്ള അഞ്ച് വാക്കുകൾ വീതമാണ് നമ്മൾ കാണുന്നത്. ആദ്യത്തേത് സാഗി, രണ്ടാമത്തേത് കണ്ടത് സോബോ. ഇത് സക്ലോ, സെമുക്കാത്ത്, കോപ്പ്, ലോമാത്ത്, ഓലഫ്. സക്ലോ, സ്റ്റുപ്പിഡ്, ഭോഷൻ. അടുത്തത് നമുക്ക് മലയാളത്തിൽ സുപരിചിതമായ ഒരു പദമാണ്. ആദ്യത്തെ അക്ഷരം സെമുക്കാത്ത്, രണ്ടാമത്തേത് ഹേ, അവസാനത്തേത് ദോലാദ്, പിന്നീട് ഓലാഫ്. സൊഹ്ദോ, അതാണ് സഹദ, മാർട്ടിർ, രക്തസാക്ഷി. ഇത് നമുക്ക് മലയാളത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്ക് തന്നെയാണ്. ആദ്യത്തെ അക്ഷരം സെമുക്കാത്ത്, നൂൻ, ഹേ, ദോലാദ്, സെമുക്കാത്ത്. സുൻഹ്ദോസ്, സുന്നഹദോസ് എന്ന് നമ്മൾ പറയുന്നത് സുൻഹ് ദോസ്. ഇനി നമുക്ക് എ എന്ന അക്ഷരം ഉപയോഗിച്ചുള്ള വാക്കുകൾ കാണാം. എ എന്ന അക്ഷരത്തിൻ്റെ പ്രത്യേകത, എ എന്ന അക്ഷരം തനിച്ചു നിൽക്കുമ്പോൾ അതിന് ഒരു ഹാഫ് ആയുടെ സ്വരമാണ് അ. എന്നാൽ അതിനോട് സ്വരം ചേർക്കുമ്പോൾ ഏത് സ്വരമാണോ ചേർക്കുന്നത് ആ സ്വരത്തിൻ്റെ ഉച്ചാരണം അതിന് ലഭിക്കുന്നു. ഇവിടെ എ എന്ന അക്ഷരത്തിൻ്റെ കൂടെ ഒ എന്ന സ്വരമാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. ഇതുകൊണ്ട് അത് ആദ്യത്തേത് ഒ, ലോമാദ് മീം ഓലഫ്, ഒൽമോ, ഒൽമോ ലോകം.
ഇവിടെ എ എന്ന അക്ഷരത്തിന് ആ എന്ന സ്വരമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആയ്ക്ക് ശേഷം യൂത്, അപ്പോൾ I, noon oh Olaf, I know. I know കണ്ണ്, ഐ. ഇവിടെ ആദ്യത്തെ അക്ഷരം എ, അതിൻ്റെ മുകളിലെ സ്വരം എ. ഇപ്പോൾ സ്വരത്തിൻ്റെ ഉച്ചാരണം എൻ. രണ്ടാമത്തേത് നൂൻ, എൻ ബോ. എൻബോ എന്നാൽ ഗ്രേപ്പ്, മുന്തിരിങ്ങ. അടുത്തത് ആദ്യത്തെ അക്ഷരം എ, അതിൻ്റെ മുകളിലെ സ്വരം ആ, പിന്നീട് ബെത്ത് ദോലത്ത്, അബ്ദോ. അബ്ദോ എന്ന് വെച്ചാൽ സേവകൻ. കുർബാനയ്ക്ക് നമ്മളൊരു പക്ഷേ കേട്ട് കാണും, ഏനോ അബ്ദോ മിഹീലോ ഹാത്തോയോ, ബലഹീനനും പാപിയുമായ ദാസൻ. അബ്ദോ ദാസൻ അല്ലെങ്കിൽ സേവകൻ. അടുത്തത് നമുക്ക് സുപരിചിതമായ ഒരു വാക്ക് തന്നെയാണ്. ആദ്യത്തെ അക്ഷരം എ, രണ്ടാമത്തേത് നൂൻ, മൂന്നാമത്തേത് യൂദ് ദോലാദ്. ആനീദോ, ആനീത കഴിക്കുക എന്നൊക്കെ നമ്മൾ ചിലയിടത്ത് പറയാറുണ്ട്. അന്നീത കഴിക്കുക എന്നൊക്കെ പറയാറുണ്ട്. ആനീതോ എന്ന് വെച്ചാൽ വാങ്ങിപ്പോയവർ, മരിച്ചുപോയവർ എന്നാണ്. ആനീതോ മരിച്ചയാൾ, ഡിപ്പാർട്ടഡ് വൺ. ഇനിയും പേ എന്ന അക്ഷരം ഉപയോഗിച്ചുള്ള ഏതാനും വാക്കുകൾ നമുക്ക് സുപരിചിതമായ പദമാണ്. ആദ്യത്തേത് പേ, വവൽ ആ, വീണ്ടും ഓലഫ്, പേ വീണ്ടും ഓലഫ്. പാപ്പ, പാപ്പ, റോമിലെ പാപ്പ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അലക്സാണ്ട്രിയയിലെ പാപ്പായാണ് എന്ന് അറിയപ്പെടുന്നത്. അടുത്തത് പാ എന്ന അക്ഷരത്തിന് മുകളിൽ ഉ, വാവ് മീം ഓലഫ്. പൂമോ, പൂമോ എന്ന് വെച്ചാൽ മൗത്ത് അല്ലെങ്കിൽ വായ, വായ്, പൂമോ. അടുത്തത് ഒരു പ്രോപ്പർ നൗണാണ്, ഒരു പേരാണ്. പേ ആ സ്വരം, വാവ് ലോമാത്, ഓ വാവ് സെംകാസ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ആ എന്ന അക്ഷരത്തിന് ശേഷം വാവ് വന്നാൽ ഔ, ഓ എന്ന അക്ഷരത്തിന് ശേഷം വാവ് വന്നാൽ വാവ് ഉച്ചരിക്കുന്നില്ല. ഇത് വായിക്കുന്നത് പൗലോസ്, പൗലോസ് എന്ന് പറയുകയില്ല, പൗലോസ്.
അടുത്തതും ഒരു പ്രോപ്പർ നൗണാണ്. പേ, തേത്ത്, റീഷ്, വാവ്, സംകാത്ത്. പെത്രോസ്. പെത്രോസ് നമ്മുടെ പീറ്റർ, പത്രോസ് എന്ന് പറയുന്നത്. ഇത് പേയുടെ മുകളിലെ സ്വരം ഉ, ഭൂ, ലോമാത്, തേത്ത്, യൂദ്, നൂൻ. പൂലോത്തീൻ. പൂലോത്തീൻ. മാർത്തോമാ സഭയുടെ ആസ്ഥാന മന്ദിരം, അരമനയുടെ പേര് പൂലാത്തീൻ എന്നാണ്. അത് നമ്മുടെ വെസ്റ്റ് സിറിയക്കിൽ പൂലോത്തീൻ, ഈസ്റ്റിലാണത് പൂലാത്തീൻ എന്ന് പറയുന്നത്. ഈ വാക്കിൻ്റെ അർത്ഥവും അരമന എന്ന് തന്നെയാണ്, പൂലോത്തീൻ. ഇനിയും സോദെ എന്ന അക്ഷരം ഉപയോഗിച്ചുള്ള അഞ്ച് വാക്കുകൾ നമുക്ക് കാണാം. നമ്മൾ നോമ്പുകാലത്തേക്ക് പ്രവേശിക്കുകയാണ്. നോമ്പിൻ്റെ സുറിയാനി വാക്കാണ്. ആദ്യത്തെ അക്ഷരം സോദേ, വവ്വൽ ആ വാവ് മീം. സൗമോ. സൗമോ എന്ന് വെച്ചാൽ നോമ്പ്, സൗമോ. ഇതും നമുക്ക് പരിചയമുള്ള വാക്കാണ്. സോദേ, ലോമാത്, യൂദ്, ബേത്ത്. സ്ലീബോ, കുരിശ്, സ്ലീബ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, സ്ലീബോ. ഇത് സോദേ, ബേത്ത്, എ. സെബുഓ. സെബുഓ എന്നാൽ വിരൽ, ഫിംഗർ. അടുത്തത് സെമുക്കാത്ത്, സോദേ, ബേത്ത്, യൂദ്, നൂൻ, ഓലഫ്. സെബിയോനോ. സെബിയോനോ, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ നമ്മൾ നിന്റെ തിരുവിഷ്ടം എന്നുള്ളതിന് നമ്മൾ സെബിയോനോ എന്നാണ് ഉപയോഗിക്കുന്നത്. ഇഷ്ടം, വിൽ. ദുഃഖവെള്ളിയാഴ്ച നമ്മൾ ഒരു പാട്ട് പാടുന്നുണ്ട്, പ്രദക്ഷിണ ഗീതം. സെഹിയോൻ കോട്ടയിൽ നിന്നേശു. സിയോൻ, അതിൻ്റെ വാക്കാണ് സോദേ, ഹേ, യൂദ്, വാവ്, ലോ, നൂൻ, സെഹിയൂൻ. അപ്പോൾ ഇന്ന് നമ്മൾ നാല് വാക്കുകളാണ് പഠിച്ചത്. സെമുക്കാത്ത്, എ, പേ, സോദെ. ഇതുപയോഗിച്ചുള്ള ഏതാനും വാക്കുകൾ കണ്ടു. അടുത്ത ക്ലാസ്സിൽ തുടർന്ന് വരുന്ന അക്ഷരങ്ങൾ നമുക്ക് പഠിക്കാം. എല്ലാവർക്കും തൗദി സാഗി.